അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ നല്ല എഫക്റ്റായ നല്ല പവർഫുള്ളായ ഒരു ദുആ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു ദുആ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകരിക്കും. അക്രമിയായ ഫിർഔനിൻ്റെ ഭീഷണി മൂലം മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഈജിപ്തിൽ നിന്നും മദിയൻ എന്ന ദേശത്തേക്ക് യാത്ര പോയപ്പോൾ അവിടെ പരിചയമില്ലാത്ത സ്ഥലത്തെത്തിയപ്പോൾ ഉത്കണ്ഠ നിറഞ്ഞ ഒരവസ്ഥയായപ്പോൾ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് എനിക്കൊരു അഭയം നൽകുക ആരാണെന്ന് ചോദിച്ച് അവിടുന്ന് ദുആ ചെയ്ത ഒരവസരമുണ്ട്. ഏതാണ് ആ ദുആ? സൂറത്തുൽ ഖസസിലെ 24-ാമത്തെ ആയത്ത്, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലൈയ മിൻ ഖൈരിൻ ഫഖീർ. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലൈയ മിൻ ഖൈരിൻ ഫഖീർ. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലൈയ മിൻ ഖൈരിൻ ഫഖീർ. ഈ ഒരു ദുആ ആണ്, ഈ ഒരു ആയത്താണ് അവിടുന്ന് മൂസ നബി അലൈഹിസ്സലാം ദുആ ചെയ്തത്. അതേപോലെ തന്നെ ആ മൂസ നബി അലൈഹിസ്സലാം ആ ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹു കൊടുത്ത 4 ഓഫറുകളുണ്ട്. അവിടെ സുരക്ഷിതമായ ഇടം അവിടുന്ന് കൊടുക്കുകയാണ് ഉണ്ടായത്. ഫിർഔനിൻ്റെ കൊട്ടാരത്തിൽ തന്നെയാണ് സുരക്ഷിതമായ ഇടം കൊടുത്തത്. അവിടുന്ന് തൊഴിൽ കൊടുത്തു അള്ളാഹു, ഭക്തനായ സുഹൃത്തിനെ കൊടുത്തു, നല്ല സ്വൽസ്വഭാവിയായ നല്ല ഭാര്യയെ കൊടുത്തു. ഇതൊക്കെ അവിടുന്ന് കൊടുക്കുകയാണ് ഉണ്ടായിരുന്നത്. മഹാനായ ഷുഹൈബ് നബി അലൈഹി സ്വലാമിൻ്റെ വീട്ടിൽ അഭയം കിട്ടി. അതേപോലെ തന്നെ ഷുഹൈബ് നബിയുടെ സുഹൃത്ത് ആവാൻ ഭാഗ്യം ലഭിച്ചു. മൂന്നാമത്തെ വിഷയം നേരത്തെ പറഞ്ഞത് വീട്ടിൽ നല്ലൊരു ജോലി ലഭിച്ചു. അതേപോലെ തന്നെ ഷുഹൈബ് നബിയുടെ മകളെ തന്നെ വിവാഹവും കഴിച്ചു. അപ്പോൾ വിവാഹം അന്വേഷിക്കുന്നവർ ഈ ദുആ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുക, ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതേപോലെ തന്നെ ഇതിൻ്റെ അർത്ഥം റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലൈയ മിൻ ഖൈരിൻ ഫഖീർ. അള്ളാഹുവേ, നീ എനിക്ക് ഇറക്കിത്തരുന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ ഏറ്റവും അധികം ആവശ്യക്കാരനാണ് എന്നാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ എല്ലാവരും ദുആ ചെയ്തുകൊണ്ട് നല്ല എല്ലാ വിഷയത്തിലും തൊഴിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും നല്ല ബർക്കത്ത് ലഭിക്കാനും അതേപോലെ തന്നെ എല്ലാ വിഷയങ്ങളിലും നല്ല ഉന്നത വിജയം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. ഈ ദുആ എല്ലാ ദിവസവും 21 പ്രാവശ്യമോ 11 പ്രാവശ്യമോ 7 പ്രാവശ്യമോ ഇങ്ങനെ ചൊല്ലി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.